ഒരിക്കലും പൊട്ടാത്ത മുട്ട. ഇതുണ്ടില്ലേ, JCB വെച്ച് ഇടിച്ചാലും പൊട്ടാത്ത മുട്ട. എന്തായിരിക്കും കാരണം? ഇതാണ് കാരണം. അതൊരു മുട്ടയല്ല, ഡ്യൂപ്ലിക്കേറ്റ് എഗ്ഗാണ്. ചൈനക്കാരുണ്ടാക്കിയാണ്. അത് ചൈനയിലെ കോഴി കർഷകർ ഡ്യൂപ്ലിക്കേറ്റ് മുട്ടയുണ്ടാക്കും. എന്തിനാന്നല്ലേ? ഇത് പാവം കോഴിക്കളെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണ്. സാധാരണ ഈ കോഴിക്കളെ വളർത്തുന്ന ഫാമുകളിൽ കോഴികൾ എല്ലാ ദിവസവും മുട്ടയിടണം എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. പക്ഷേ കോഴികൾക്കുണ്ടല്ലോ അവരുടേതായ പ്രശ്നങ്ങൾ. അവരിടുന്ന മുട്ടകളൊക്കെ അപ്രത്യക്ഷമാകുന്നു. അവർ ടെൻഷൻ ആവാണ്ടിരിക്കോ, ആങ്സൈറ്റി എന്നുള്ള പ്രശ്നം വരികയാണ് അവർക്ക്. ഈ കാരണത്താൽ അവർ മുട്ടയിടുന്നില്ല. മാത്രമല്ല, അങ്ങാടിയിൽ തോറ്റേന് അമ്മയിടുന്നുള്ളത് പോലെ അവർ തമ്മിൽ തമ്മിൽ കൊത്തുകൂടുകയാണ്. അപ്പോൾ ഈ ടെൻഷൻ കുറക്കാൻ ചൈനക്കാർ കണ്ട വഴിയാണത്. ഡ്യൂപ്ലിക്കേറ്റ് എഗ്ഗിനെ കോഴിൻ്റെ മുന്നിലിട്ട് കൊടുക്കും. പാവം കോഴി വിചാരിക്കും ഞാനിട്ട മുട്ട ഇതാണ്. കാരണം മുട്ടയിടുന്ന സമയത്ത് കോഴിക്കത് കാണാൻ പറ്റുന്നില്ലല്ലോ. കണ്ടു കഴിഞ്ഞാൽ ഒരു മാറ്റവും ഇല്ല, വെയിറ്റ് കറക്റ്റ്, രൂപത്തിലും സെയിം. അങ്ങനെ മുട്ട മുന്നിൽ കണ്ട ചിക്കൻ സന്തോഷവതിയാവുകയും ഈ ദിവസം തോറും മുട്ടകൾ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയും ചെയ്യും. മാത്രമല്ല, അവർ തമ്മിൽ അടിപിടിയൊക്കെ നിർത്തി വളരെ ശാന്ത സ്വഭാവത്തോട് കൂടിയിട്ട് അവർ കൂട്ടിൽ കഴിയാനും തുടങ്ങും. ഇതിന് വേറൊരു ഗുണം കൂടിയുണ്ട്. എന്താണെന്ന് വെച്ചാൽ, ഇതുവരെ മുട്ട ഇട്ട് തുടങ്ങിയിട്ടില്ലാത്ത കോഴികളുടെ മുന്നിൽ ഈ മുട്ട വെച്ച് കൊടുക്കും. അപ്പോൾ ആ കോഴി, ചെറുപ്പക്കാരിയായ ഇതുവരെ മുട്ടയിട്ടില്ലാത്ത കോഴി തെറ്റിദ്ധരിക്കുന്നത് എൻ്റെ മുട്ടയാണ്, അയ്യോ ഞാൻ മുട്ടയിടാൻ തുടങ്ങിയോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ദിവസം മുട്ടയിടണല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നീടുള്ള ദിവസങ്ങളിൽ ഇങ്ങനെ മുട്ടയിടാൻ തുടങ്ങും. ചൈനയിൽ ഈ ഡ്യൂപ്ലിക്കേറ്റ് എന്നുള്ള സംഗതി നമ്മൾക്ക് വേണ്ടി മാത്രമല്ല, ഇങ്ങനെ കോഴികൾക്ക് വേണ്ടിയിട്ടും അവരുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എങ്ങാനും അവർ ഈ ഒറിജിനൽ മുട്ടയെന്ന് വിചാരിച്ചിട്ട് ഡ്യൂപ്ലിക്കേറ്റ് എഗ്ഗ് കൂടയിൽ വെച്ച് നമ്മുടെ അടുത്തേക്ക് വിട്ട് കഴിഞ്ഞാൽ അത് കണ്ടിട്ട് വെറുതെ ഞെട്ടാൻ നിൽക്കണ്ട, അയ്യോ ചൈനക്കാർ പറ്റിച്ച് കണ്ടില്ല മുട്ടയിൽ വേറെ ഡ്യൂപ്ലിക്കേറ്റ് എന്ന് പറയണ്ട, അത് അറിയാതെ വിട്ടുപോയതാണ്.